Hello friends, welcome to our channel. ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് നമ്മുടെ ന്യൂസ് ചാനലിൽ കണ്ടുവരുന്ന ഒരു വാർത്തയാണ് ബൈക്ക് ആക്സിഡൻറ്റ്. അത് ഇന്നലെ തിരുവല്ല മുത്തൂർ എന്ന സ്ഥലത്ത് നടന്നേ. അത് ഞങ്ങളുടെ അടുത്തുള്ള സ്ഥലമാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും സഹോദരിയുടെ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിക്കാണ് ഈ സംഭവം നടന്നേക്കുന്നത്. അതും ഈ മരം മുറിക്കുന്ന ആൾക്കാരുടെ അശ്രദ്ധ കൊണ്ടുണ്ടായ ഒരു അപകടമാണ് ഇത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു മരമൊക്കെ മുറിക്കുവാണെങ്കിൽ ഇവരവിടെ എന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്യണമായിരുന്നു. എന്ന് വെച്ചാൽ വരുന്ന വാഹനങ്ങൾക്കത് മനസ്സിലാണ് ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നുണ്ടെന്ന് മരം മുറിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവർ പറയുന്നത് അവിടെ കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വരുന്നവർക്ക് ആർക്കും ഈ കയറ് അവിടെ കാണത്തൊന്നുമില്ല. അതും വണ്ടി ഓടിച്ചു വരുമ്പോൾ എന്തെല്ലാം ആലോചിച്ചും ചിന്തിച്ചും ഒക്കെ ആയിരിക്കും വരുന്നത്. അതിനായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കാനായിട്ട് ആൾക്കാരെ അവിടെ നിർത്തണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ചുമ്മാ അങ്ങ് പോയി മരം മുറിക്കുമെന്ന്. ഇതുകൊണ്ട് എന്തുവാ സംഭവിച്ചത്? ആ കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലാതായിപ്പോയി. അതല്ലേ നടന്നുള്ളൂ. എന്തൊക്കെ നമ്മുടെ നാട്ടിൽ ഓരോ പ്രശ്നങ്ങളുണ്ടായാലും ആൾക്കാരിത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്നാണ് എന്റെ വിഷമം. അത് മാത്രമല്ല, എനിക്കും ഇതേപോലത്തെ ഒരു അപകടം ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആ സംഭവം. ഇതുപോലെ തന്നെ നമ്മുടെ പരുമല പാലം പണിഞ്ഞുകൊണ്ടിരിക്കുക ഞങ്ങളുടെ ഇതിലെ അങ്ങോട്ട് എളുപ്പത്തിന് പോകാനായിട്ടുള്ള. ഇതുവരെയായിട്ട് ആ പാലത്തിന്റെ പണിയും കഴിഞ്ഞിട്ടില്ല, ആ റോഡും ഇതുവരെ ശരിയായിട്ടില്ല. ആ റോഡിലാണെങ്കിൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലോ വെള്ളം കൊണ്ട് പിന്നെ കുഴി പോലും കാണത്തില്ല. അതുപോലെ ഞാനും അവിടെ വീണ് എന്റെ കൈ ഒടിഞ്ഞതേ കണ്ടോ. ഇതാ ഓരോരുത്തർക്ക് വരുന്ന അപകടമാണ്. ഇത് കൈ ഒടിഞ്ഞിട്ട് കമ്പിയിട്ട് വെച്ചേക്കുവാ കയ്യിൽ. അതുപോലെ ഇത് ഈ യാത്രക്കാരുടെ മാത്രം കുഴപ്പമല്ല, അവിടെ ഉള്ളവരുടെയും കുഴപ്പം തന്നെയാണ്. ഈ അപകടം കാരണം ആർക്ക് പോയി? ആ കുഞ്ഞുങ്ങൾക്കാണ് പോയത്.